മിശിഹായിൽ പ്രിയ സഹോദരീ സഹോദരങ്ങളെ, നാം ക്രിസ്തുവിനെ രക്ഷകനും നാഥനുമായി സ്വീകരിച്ചുകൊണ്ട് നമ്മളിൽ ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യങ്ങളെ പൂർത്തീകരിച്ചുകൊണ്ടുള്ള ഒരു യാത്രയാണല്ലോ. ഇന്ന് നമ്മുടെ സഭയിൽ വളരെയധികം വിഷമത്തോടുകൂടി ജീവിക്കുന്ന, ദൈവരാജ്യത്തിനു വേണ്ടിയും യേശുവിനു വേണ്ടിയും ജീവിക്കുന്ന ദൈവമക്കളുണ്ട്. എന്നാൽ അവരെല്ലാവരും ആ വിഷമത്തിനിടയിലും പ്രത്യാശയോടുകൂടിയുള്ള ഒരു യാത്രയിലൂടെയാണ്. എന്നാലും അവരിൽ ഒരു ചിന്ത വന്ന് കൂടിയിട്ടുണ്ട് എന്ന സത്യം ബോധ്യപ്പെടുത്തുവാനായിട്ട് വേണ്ടിയാണ് ഞാനിപ്പോൾ സംസാരിക്കുന്നത്. പ്രത്യേകിച്ച് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ കർത്താവിൻ്റെ സഭക്കെതിരെ പ്രവർത്തിക്കുന്ന സഭയിൽ തന്നെയുള്ള ശത്രുക്കൾ, പ്രത്യേകിച്ച് സഭയെ നയിക്കുവാനായിട്ട് ദൈവ മക്കൾക്ക് നന്മയെ, ദൈവവചനത്തെ ബോധ്യപ്പെടുത്തുവാനായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ട പല സഭാ അധികാരികളും ധ്യാനഗുരുക്കന്മാരും പുരോഹിതരും സന്യസ്തരുമെല്ലാം യേശുവിനെ കൈവെടിഞ്ഞുകൊണ്ട് സാത്താനുമായി രമ്യപ്പെട്ടുകൊണ്ട് ഇന്ന് യേശുവിനെ ലോകമെങ്ങും അവഹേളിക്കുമ്പോൾ, നിന്ദിക്കുമ്പോൾ നാം ഏത് രീതിയിലായിരുന്നു പ്രവർത്തിക്കേണ്ടിയിരുന്നത്? തീർച്ചയായും ദൈവം തെരഞ്ഞെടുത്ത വ്യക്തികൾ അവർ ശക്തരാണ്, അവർ ധൈര്യമുള്ളവരാണ്. എത്ര പ്രലോഭനങ്ങൾ ഉണ്ടായാലും അവർ ആ ദൈവരാജ്യത്തെയും രക്ഷകനായ യേശുവിനെയും പ്രതി എന്തെല്ലാം സഹനങ്ങൾ സഹിച്ചാലും കർത്താവിനെ തള്ളിക്കളയുവാനോ കർത്താവിനെതിരെ പിറുപിറുക്കുവാനോ അവർ ആഗ്രഹിക്കുന്നില്ല. ദൈവത്തെ സ്തുതിച്ചുകൊണ്ട്, ദൈവമഹത്വത്തെ പ്രഘോഷിച്ചുകൊണ്ട് ആരാധിക്കുവാൻ അവരുടെ ഹൃദയം വെമ്പുന്നുണ്ട്. എന്നാലും ഈ വിശുദ്ധ ഗ്രന്ഥത്തിൽ ഉൽപ്പത്തി മുതൽ വെളിപാട് വരെ കർത്താവിൻ്റെ വചനത്തിലൂടെ നാം മനസ്സിലാക്കുന്നത് നന്മയും തിന്മയുമായിട്ടുള്ള പോരാട്ടം തന്നെയല്ലയോ? അവസാന ഭാഗങ്ങളിൽ കർത്താവിൻ്റെ വചനം നമ്മളെ ബോധ്യപ്പെടുത്തുന്നുണ്ട്. വെളിപാട് പുസ്തകം പാത്മോസ് ദ്വീപിൽ വെച്ചിട്ട് വിശുദ്ധ യോഹന്നാൻ എഴുതിയതാണെന്നുള്ള കാര്യം നമ്മ നാം എല്ലാവരും അറിയുന്നുണ്ട്. ദൈവരാജ്യത്തിൻ്റെ ദർശനത്തെക്കുറിച്ചുള്ള ബോധ്യമാണ് അതേ കർത്താവിൻ്റെ രണ്ടാം വരവിനെക്കുറിച്ചിട്ട്, വിധിയാളനായിട്ട് വരുന്ന യേശുവിനെക്കുറിച്ച്, ആ യേശു എന്താണ് ചെയ്യുവാൻ പോകുന്നതെന്നുള്ള കാര്യം കേൾക്കാൻ ചെവിയുള്ളവൻ കേൾക്കട്ടെ എന്ന് വചനം പറയുന്നത്. നാം എല്ലാവർക്കും ചെവികളുണ്ടെങ്കിലും നാം ശ്രവിക്കുന്നില്ല. നമുക്ക് കണ്ണുകളുണ്ടെങ്കിലും നാം അന്ധരായി ഭവിക്കുന്നു. അതെ, നമ്മുടെ ആത്മീയ ഇന്ദ്രിയങ്ങൾ തുറന്നാൽ മാത്രമേ ദൈവവചനത്തെ മനസ്സിലാക്കുവാൻ സാധ്യമാകൂ. ആ ആന്തരിക ഇന്ദ്രിയങ്ങൾ തുറക്കണമെങ്കിൽ പിതാവായ ദൈവത്തിൽ നിന്നും നമുക്ക് കൃപ ലഭിച്ചിരിക്കണം. വഴിയും സത്യവും ജീവനുമായ യേശുവിലൂടെ അല്ലാതെ ഒരുവനും സ്വർഗീയ രാജ്യത്തിലേക്ക് പ്രവേശിക്കുവാൻ സാധ്യമല്ല എന്ന് വചനം പറയുമ്പോൾ, അതെ, ദൈവരാജ്യത്തിൻ്റെ രഹസ്യങ്ങൾ ചുരുളഴിയുന്ന ഒരു ഭാഗമാണ് വെളിപാടിലൂടെ ഇനി സംഭവിക്കാനായിട്ട് പോകുന്നത്. കർത്താവിൻ്റെ ഏഴ് സഭകളിലേക്ക് അവിടെ ദൈവത്തോട് ചേർന്ന് പ്രവർത്തിക്കുന്ന പലരുടെയും പ്രവർത്തനങ്ങളെക്കുറിച്ച് വളരെയധികം അഭിനന്ദിക്കുന്നതോടൊപ്പം തന്നെ അവരിൽ ഉണ്ടായിട്ടുള്ള വിശ്വാസത്തിൻ്റെ കുറവ്, അല്ലെങ്കിൽ മുമ്പുണ്ടായിരുന്ന വിശ്വസ്തത കുറഞ്ഞുവോ എന്ന ക്വസ്റ്റ്യൻ ഈ ഏഴ് സഭകൾക്കും അയക്കുന്ന കത്തുകളിൽ വിവരിക്കുന്നുണ്ട്. കർത്താവിൻ്റെ സഭയോട് ചേർന്ന് നിൽക്കുമ്പോഴും നമ്മളുടെ വിശ്വാസം, വിശ്വസ്തത നഷ്ടപ്പെടുന്ന പല പ്രയാസങ്ങൾ വരുമ്പോഴും നാം മുറുകെ പിടിക്കുക. കാരണം പ്രലോഭകൻ നമ്മളെ കർത്താവിൽ നിന്ന് എടുത്തു മാറ്റുവാൻ വളരെയധികം സഹനങ്ങളും പീഡകളും നമ്മളിലേക്ക് ചൊരിയും. അവിടെയെല്ലാം പിടിച്ചു നിൽക്കുവാൻ പരിശുദ്ധാത്മാവിൻ്റെ നിറവ് നമ്മളിലേക്ക് വരണം. ഇന്ന് നമുക്ക് പല വ്യക്തികളും അവരുടെ ആവശ്യങ്ങൾ മാത്രം കാണുവാനായിട്ട് വേണ്ടി ദേവാലയങ്ങളും ധ്യാന മന്ദിരങ്ങളും നിറയുമ്പോൾ കർത്താവിനെ വേണ്ടവർ വളരെ ചുരുക്കം തന്നെയെന്ന് പറയാതിരിക്കുക വയ്യ.
തൽക്കാലമുള്ള പ്രയാസ പ്രയാസങ്ങളിൽ നിന്നും മോചനം നൽകിക്കൊണ്ട് നിത്യമായ ജീവനിലേക്ക് പ്രവേശിക്കുവാനുള്ള അവസരങ്ങൾ ലഭിക്കുമ്പോൾ ആ താൽക്കാലികതയെ മാത്രം താലോലിച്ചുകൊണ്ട് ജീവിക്കുന്ന അല്ലെങ്കിൽ അതിനുവേണ്ടി വിശ്വസ്തതയോട് നിൽക്കുന്ന വ്യക്തികളെ മാത്രമേ കാണുള്ളൂ. സഹനങ്ങളും പീഡകളും വരുമ്പോൾ കർത്താവിനെ ഒറ്റിക്കൊടുത്ത പോലെ, കർത്താവിനെ തള്ളിപ്പറഞ്ഞ പോലെ നാം ഒരിക്കലും കർത്താവിൻ്റെ സഭയെ തള്ളിപ്പറയരുത്. കാരണം അന്തിമ വിജയം ആദിയും അന്തവുമായ ദൈവത്തിനു വേണ്ടി മാത്രമാണ്. അതെ, കേൾക്കാൻ ചെവിയുള്ളവൻ കേൾക്കട്ടെ എന്ന ആ വചനം വെളിപാട് പുസ്തകത്തിൽ ഏഴ് ഇടങ്ങളിലേക്ക് ബോധ്യപ്പെടുത്തുന്നുണ്ട്. അവിടെയെല്ലാം കർത്താവിൻ്റെ ആത്മാവ് നമ്മളെ ബോധ്യപ്പെടുത്തുന്നത് നമ്മുടെ വിശ്വസ്തത കൂട്ടുക എന്നതാണ്. കർത്താവിൻ്റെ ഈ വചനം ഈ കാലഘട്ടത്തിൽ വളരെയധികം പ്രസക്തമാണ്. കാരണം അവസാന നാളുകളിലേക്ക് നാം സഞ്ചരിക്കുമ്പോൾ കർത്താവിൻ്റെ ദൂതൻ നമ്മളെ ബോധ്യപ്പെടുത്തുന്നു, ഇത് അവസാന കാലഘട്ടമാണ്. അതുകൊണ്ട് തന്നെയാണ് നാം ഒരിക്കലും പ്രതീക്ഷിക്കുന്നില്ല പുരോഹിതരിൽ നിന്ന് കർത്താവിൻ്റെ സഭയെ തള്ളിക്കളയുന്ന ചിന്തകൾ, സന്യസ്തരിൽ നിന്ന് കർത്താവായ യേശുവിനെ തള്ളിപ്പറയുന്ന ചിന്തകൾ, സഭാ അധികാരികളിൽ നിന്ന്, ഇടയന്മാരിൽ നിന്ന് നാം ഒരിക്കലും പ്രതീക്ഷിക്കുന്നില്ല. നാമെല്ലാം നമ്മുടെ ചെറുപ്പത്തിലും മറ്റും ഇവരെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരുന്നത് നല്ല ഇടയന്മാരെന്നായിരുന്നു. എന്നാൽ യേശുവിനു വേണ്ടി പ്രവർത്തിക്കുന്ന, യേശുവിനെ കാംക്ഷിക്കുന്ന, യേശുവിനു വേണ്ടി ജീവിതം ബലിയർപ്പിക്കുന്ന വ്യക്തികളെല്ലാം തഴഞ്ഞുകൊണ്ട് ഈ ഇടയന്മാരും പുരോഹിതരും സന്യസ്തരും സാത്താനോട് കൂടെ ചേർന്ന് ദൈവത്തിൻ്റെ സഭയെ, യേശുവിനെ പീഡിപ്പിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നമ്മളിൽ പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ് ജ്ഞാനത്തെ സ്വീകരിച്ചുകൊണ്ട് ഈ കാലയളവിൽ ദൈവത്തിനോട്, ദൈവരാജ്യത്തോട് ചേർന്ന് നമുക്ക് ദൈവ പിതാവിനോടൊപ്പം ജീവിക്കുവാൻ, ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ, ആരാധിക്കുവാൻ അവസരം ലഭിക്കുന്ന അവസാന കാലഘട്ടത്തിലേക്ക് നീങ്ങുമ്പോൾ നാം ആ കേൾക്കാൻ ചെവിയുള്ളവൻ കേൾക്കട്ടെ എന്നുള്ള ശബ്ദം നമ്മളിൽ മുഴങ്ങട്ടെ. ഇനിയും സഭയിൽ വലിയ വലിയ തകർച്ചകൾ സംഭവിക്കാൻ പോവുകയാണ്. നാം ഉദ്ദേശിക്കുന്നതിൽ ഉപരിയായിട്ടുള്ള തകർച്ചകൾ ഇന്ന് സംഭവിക്കും. കാരണം ഇത് നന്മയും തിന്മയുമായിട്ടുള്ള പോരാട്ടമാണ്. നമ്മുടെ വിശ്വസ്തതയാണ് കർത്താവിനോടുള്ള തെളിയിക്കേണ്ടത്. കാരണം ഒറ്റുകൊടുക്കുന്നവരും ഓടി ഒളിക്കുന്നവരുമെല്ലാം ഇന്ന് നമ്മൾ കാണും. എന്നാൽ കർത്താവിനോട് ചേർന്ന് കർത്താവിൻ്റെ വിധി ദിവസത്തിൽ കർത്താവിനോടൊപ്പം വാനമേഘങ്ങളിൽ നമ്മളും എടുക്കപ്പെടുവാനുള്ള അവസരം കർത്താവ് നമുക്ക് ഒരുക്കിത്തരികയാണ് ഈ സഹനങ്ങളിലൂടെ. എന്തുകൊണ്ട് സഭയിൽ ഇത് സംഭവിക്കുന്നു എന്ന് നിങ്ങൾ ആശങ്കപ്പെടേണ്ട ആവശ്യമില്ല. കാരണം വചനം നമ്മളെ ഉദ്ബോധിപ്പിക്കുന്നുണ്ട്. കർത്താവിൻ്റെ ശിഷ്യന്മാർ ലോകാവസാനത്തെക്കുറിച്ചിട്ട് ചോദിക്കുമ്പോൾ കർത്താവ് അവർക്ക് നൽകുന്ന മറുപടി നാം മനസ്സിലാക്കണം. യുദ്ധങ്ങളും കെടുതികളും മഹാമാരികളും എല്ലാം സംഭവിക്കും. അപ്പോൾ അത് അവസാന നാളുകളാണെന്ന് നിങ്ങൾ ശങ്കിക്കേണ്ട. എന്നാൽ നിങ്ങൾ മനസ്സിലാക്കുക, വിശുദ്ധി വിശുദ്ധമായ സ്ഥലത്ത് അശുദ്ധിയുടെ അരൂപികൾ കയറി വാഴുമ്പോൾ നാം മനസ്സിലാക്കുക, കർത്താവിൻ്റെ വിധിയാളനായിട്ടുള്ള വരവിൻ്റെ ദിവസങ്ങൾ അടുത്തുവെന്നത്. തീർച്ചയായും ആന്തരിക ഇന്ദ്രിയങ്ങൾ തുറന്ന് നാം അത് മനസ്സിലാക്കി നിത്യമായ ജീവനിലേക്ക് യേശുവിനോടൊപ്പം നമ്മൾക്ക് ഈ ജീവിതം മാത്രമല്ല നിത്യമായ ജീവിതമുണ്ടെന്നുള്ള ആ സത്യം, ആ യാഥാർത്ഥ്യം മനസ്സിലാക്കിക്കൊണ്ട് നമുക്ക് ജീവിക്കാം. പല പ്രയാസങ്ങൾ വന്നു കഴിഞ്ഞാലും യേശുവിനെ നാം തള്ളിപ്പറയാതെ യേശുവിൻ്റെ രക്ഷയെ മാത്രം കാംക്ഷിച്ചുകൊണ്ട് നമുക്ക് മുന്നേറാം. നമ്മോടൊപ്പം വളരെയധികം ആൾക്കാർ ഉണ്ടായില്ലെങ്കിലും കർത്താവിൻ്റെ വചനം പറയുന്നുണ്ടല്ലോ, ബാലിൻ്റെ മുന്നിൽ മുട്ടുകുത്താത്ത ഏഴായിരം പേരെ മാറ്റി വച്ചിട്ടുണ്ട് എന്ന്. തീർച്ചയായിട്ടും പല രോദനങ്ങളും വേദനകളും പീഡകളും വരുമ്പോൾ കർത്താവിനെ തള്ളിപ്പറഞ്ഞ് പോകുന്നവരുടെ വിശ്വസ്തത എന്തെന്ന് തിരിച്ചറിയാനുള്ള കാലഘട്ടത്തിലൂടെയാണ് നാം ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അതിനാൽ നാം ജാഗരൂകരായിരിക്കുക. കർത്താവിൻ്റെ സുവിശേഷത്തിൽ യോഹന്നാൻ ശ്ലീഹ ഏഴ് സഭകൾക്കായിട്ട് നൽകിയ ആ വചനഭാഗം വായിക്കുമ്പോൾ കേൾക്കാൻ ചെവിയുള്ളവൻ കേൾക്കട്ടെ. കർത്താവിൻ്റെ വരവ് ഇതെല്ലാം വളരെ അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം ഓരോ സമയത്തും സംഭവിക്കാനുള്ളത് കർത്താവിൻ്റെ ആത്മാവ് നമ്മെ ബോധ്യപ്പെടുത്തുന്നു. നിങ്ങൾക്കേവർക്കും നിത്യരക്ഷയിലേക്ക് പ്രവേശിക്കുവാനുള്ള യോഗ്യത കർത്താവ് നമുക്ക് ഏവർക്കും നൽകട്ടെ. ഓരോ സഹനങ്ങളിലും ഇന്ന് സഭയിൽ സംഭവിച്ചിരിക്കുന്ന അധപ്പതനങ്ങളിലുമെല്ലാം നാം കർത്താവിനോട് ചേർന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കാം. കർത്താവേ, ഞങ്ങളോട് കരുണയുണ്ടാകണമേ. ഞങ്ങൾ ചെയ്തു പോയിട്ടുള്ള എല്ലാ തെറ്റുകൾക്കും മാപ്പപേക്ഷിക്കുന്നതോടൊപ്പം കർത്താവെ, അവിടുത്തെ കരുണയിൽ ഞങ്ങളെ പെടുത്തി സ്വർഗീയ രാജ്യത്തിലേക്ക് പ്രവേശിക്കുവാനായിട്ടുള്ള അവസരം നൽകുന്നതിനെ ഓർത്ത് ഞങ്ങൾ നന്ദി അർപ്പിക്കുന്നുവെന്ന് നമുക്ക് ഉച്ചത്തിൽ പ്രാർത്ഥിക്കാം. സഭയോട് ചേർന്ന്, യേശുവിനോട് ചേർന്ന്, പിതാവായ ദൈവത്തിനോട് ചേർന്ന് പരിശുദ്ധാരൂപിയാൽ നമുക്ക് ദൈവത്തെ പ്രകീർത്തിക്കാം. അതിനായിട്ടുള്ള എല്ലാ കൃപാവരങ്ങളും ദൈവത്തിനോട് ചേർന്നിട്ടുള്ള, സഭയോട് ചേർന്ന് ജീവിക്കുന്ന എല്ലാ കുടുംബങ്ങൾക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും ആശംസിച്ചുകൊണ്ടും ബ്രദർ തോമസ് ജോർജ്.